Prestige semiya പായസത്തിൻ്റെ ഒരു പായസം മിക്സ് കൊണ്ട് നല്ലൊരു അടിപൊളി പായസം പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയ പോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ പുറകുവശത്ത് എഴുതിയിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രീമി പായസം റെഡിയാക്കി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ പാല് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി കപ്പിനാണ് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പാലൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് സേമിയത്തിൻ്റെ മിക്സ് പാലിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുണ്ട് ഈ ഒരു പാക്കറ്റിൽ, അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടതും കൂടി ഉണ്ട് കേട്ടോ, ഒരുപാടില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം ലാസ്റ്റ്. അപ്പോൾ പാലിതാ ഇവിടെ ഇപ്പോൾ കുറച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ സേമിയത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള പാലുമാണ് ഈ ഒരു പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഒരു ലിറ്റർ പാലും പിന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചെറു തീയിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ബാക്കി ഒരു പത്ത് മിനിറ്റും കൂടി ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പായസം റെഡിയാക്കാനായിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈം ഇതിൽ പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി മാത്രമാണ് ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ പഞ്ചസാരയോ ഒന്നും തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഏലക്കാപ്പൊടിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടിട്ട് നല്ലൊരു ചെറിയ മധുരവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു രുചിക്ക് വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ടാണ് പിന്നെ ഞാനൊരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫൈനലി ഞാനിതിലേക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ പാക്കറ്റിൽ അവിടെ എവിടെ ആയിട്ട് ഓരോ പീസസേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഒരു അഞ്ചാറ് ക്യാഷും മുന്തിരിയും കൂടി വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്രീമി പായസം തന്നെ നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. സേമിയ വറുത്ത് സമയം കളയാൻ ഒന്നും തന്നെ നിൽക്കേണ്ട. പാലൊന്ന് തിളപ്പിച്ചെടുക്കുക, സേമിയത്തിൻ്റെ മിക്സ് അതിലേക്ക് ഇടുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഏസി പായസം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു മിക്സ് മതി. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഈ ഒരു പാക്കറ്റിന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.